അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളും ഈ പ്രാവശ്യം ഓണം ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. പിള്ളേരുടെ പനിയും കാര്യങ്ങളും ഞങ്ങൾക്കും അത്ര പോരാ, എങ്കിൽ പോലും അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് എല്ലാ വർഷവും ഓണം ആഘോഷിക്കുന്നത്. അപ്പം എങ്ങനെയാണ് നമ്മൾ മാറി നിൽക്കുക എന്നുള്ള സാഹചര്യം ഉണ്ടായിട്ടും ഞങ്ങൾ ഇത്രയൊക്കെ ഞങ്ങൾ ഒപ്പിച്ചെടുത്തു അല്ലേ? ആണെന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞു.
ഇത് സാമ്പാർ,
സാമ്പാർ എന്താണ്, ഒരു അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങൾ.
അവിയൽ, പാവയ്ക്ക പച്ചടി,
പാവയ്ക്ക പച്ചടി, ഇത് ഏത്തക്ക പച്ചടി, ആ ഏത്തപ്പഴം, അതെ ഏത്തക്ക ഏത്തപ്പഴം പച്ചടി, പയറ് മെഴുക്കുവരട്ടി, ഇത് കാണിച്ചായിരുന്നോ?
ഏത്തക്ക പച്ചടി, ഏത്തപ്പഴം, പയർ മെഴുക്ക് വരട്ടി, ഇത് തൈര് പച്ചടി,
ആ അതെ, തൈര് പച്ചടി, സാധാ പച്ചടി അല്ലേ, ബീട്രൂട്ട് പച്ചടി.
ഇത് ബീട്രൂട്ട് പച്ചടി.
ഓണത്തിന് പച്ചടിയുടെ ബഹളമാണെന്ന് ആൾക്കാർ പറയും. ഇത്
ഇത് ചുമ്മാ ഒരു സാധനം, പേരറിയില്ല.
ആ അതിൻ്റെ പേരാണ് ഉണ്ണിമധുരം. എന്തെങ്കിലും ആയിക്കോട്ടെ. ഇത് മോര് കറി, ഇത് മാങ്ങാ ചമ്മന്തി, കഴിഞ്ഞ ദിവസം കിട്ടിയ മാങ്ങ തീയൽ.
ഇത് മോറ്, ഇത് ചമ്മന്തി, ഇത് തീയൽ,
അതിനകത്ത് എന്താ, ഇത് ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം പരിപ്പ് പായസമുണ്ട്.
പരിപ്പ്, ഇനി പായസം, തമിഴ്നാട്ടിൽ സ്പെഷ്യൽ പടവലങ്ങ കൂട്ട്.
ആ അതാണ് അമ്മ അനുസരിച്ചിട്ടിരിക്കുകയാണ്. അമ്മ തമിഴ്നാട്ട് സ്പെഷ്യൽ പടവലങ്ങ കൂട്ടുന്ന ഉണ്ടാക്കിയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
പിന്നെ സമയമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തല്ലി കൂട്ടും.
ഇനി പപ്പടം പൊള്ളിക്കണം അല്ലേ?
അതെ അതെ,
പായസമല്ലേ ഉള്ളൂ, പായസം ആക്കിക്കൊണ്ടിരിക്കുക അവിടെ ഒന്ന് കാണാം. പാ സാധാരണ രീതിയിൽ തന്നെ ഞങ്ങൾ വലിയ എന്താ പറയുക അട്ടഹാസമായ പായസമൊന്നുമല്ല, ഞങ്ങൾ പടവലങ്ങ കൂട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, കണ്ടില്ലയോ? ഇത് പായസം സാധാരണ രീതി ഞങ്ങൾ കവർ പാ സേമിയ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ചെയ്യുന്ന പായസം.
സേമ്യ.
അപ്പം ഇനി പപ്പടം കൂടെ പൊള്ളിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സന്തോഷകരമായ വിഭവസമൃദ്ധമായ ഇതെന്ത്
സമയമുണ്ടെങ്കിൽ ഇതും കൂടി ഉപ്പേരി വെക്കും, ചേമ്പുപ്പേരി.
അതുപോലെ അത് വേറെ ചേമ്പ് അവിടെ ഇരിപ്പുണ്ട്.
ആ ഒന്ന് മതി.
ആ എന്നാൽ പിന്നെ അതോടെ എന്നാൽ പിന്നെ ഉരുളക്കിഴങ്ങ് കൂടെ അങ്ങ് മെഴുക്കോട്ട് വെച്ചു സമയമുണ്ടെങ്കിൽ.
അവർക്ക് സമയമുണ്ടെങ്കിൽ ചെയ്യും.
ആ അപ്പോൾ അങ്ങനെ എണ്ണം കൂടും. പിന്നെ അച്ചാർ, പിന്നെ വേറെ അച്ചാറൂടെ ഇല്ലേ?
അതെ,
അച്ചാർ പറഞ്ഞില്ലല്ലോ.
അച്ചാറ് നാരങ്ങ.
നാരങ്ങ അച്ചാറുണ്ട്, മറ്റേ വെളുത്തുള്ളി അച്ചാറുണ്ട് അല്ലയോ? അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഞങ്ങൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾ ഒപ്പിച്ചു. അപ്പം ഏറ്റവും ദാ വരണേ ഒന്നേ ആ ഞങ്ങളുടെ താരങ്ങൾ പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് ടൺ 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 ടടൻ ട അയ്യടി കണ്ടോ കളർ കോമ്പിനേഷനാ.
അല്ല, ഒന്ന് ഒന്ന് മിണ്ടാരി, അവളൊന്ന് സംസാരിക്കട്ടെ, അപ്പറി അവളുടെ കിണുക്കം.
പിന്നെ എങ്ങനുണ്ട്?
ഹലോ പറഞ്ഞേ.
Hello, happy Onam.
ഉണ്ടോ?
ആ കിണുങ്ങുന്ന.
അതെ, കഴിഞ്ഞ ദിവസം ആശുപത്രി കിടന്ന ആള് ദൈവമേ കുഴപ്പമൊന്നുമില്ല, വളരെ അത്യാവശ്യം, എന്നാലും ചൂടൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഓക്കെയാണ്.
ചൂടുണ്ട് ചൂടുണ്ട്
രാവിലെ ഇഡലിയൊക്കെ കഴിച്ചു.
ചൂടുണ്ട്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരുമാണ് കരുത്തോടെ നിൽക്കുന്നത്. ഇല്ലോടാ, നമ്മൾ രണ്ടുപേരും വക്കത്താണ്.
ഞാനും അണ്ണനും
നട്ടെല്ലോടെ നിൽക്കുന്ന ഒന്നാണ്.
അതെ
വെള്ളയാ, അണ്ണനും കുഞ്ഞണ്ണനും ഗ്രേയാ.
ആ അതെ, വൈറ്റ് വൈറ്റ്. അതെ.
White and grey grey.
അപ്പം സന്തോഷകരമായ ഒരു ദിവസമാണ് സുഹൃത്തുക്കളെ.
രണ്ട് കുഞ്ഞുങ്ങൾ വലിയിരിപ്പുണ്ട്.
അപ്പം ഞങ്ങളുടെ പ്രധാനപ്പെട്ട അടുത്ത രണ്ട് കുഞ്ഞുങ്ങൾ പുത്തനുടുപ്പൊക്കെ ഇട്ട് ഇതുണ്ടല്ലോ മിസ്റ്റർ കമ്മിങ്. അച്ഛൻ പോയാ? ഇതായിട്ടിരിക്കാൻ പോകണം. അച്ഛൻ മുണ്ടൊക്കെ മടക്കി കുത്തി മംഗലശ്ശേരി നില കണ്ട പോലെ ഇതുണ്ടോ?
അമ്മേ, ഈ മാക്സ് എനിക്ക് തരാവോ? തരത്തില്ലയോ?
തരുന്നില്ല പിന്നെ അല്ലാതെ
ആരാ തയ്ച്ചു തന്നെ? ആരാ തയ്ച്ചു തന്നെ?
തയ്യക്കൂലി തന്നു.
അന്ന്
തയ്യക്കൂലി തന്നോ? അതപ്പാ.
മുമ്പ്.
അയ്യോ, കണ്ടോ പറയുന്ന കണ്ടോ?
പുളി തന്നു നാ തന്നില്ല.
നിനക്ക് നിനക്ക് നീ തയ്യണ്ടായിരുന്നാടി തരണ്ടായോ?
അപ്പം അവിടെ
തരണ്ടായിരുന്നോ?
അപ്പം എന്തായാലും അമ്മേ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞു.
ഹാപ്പി ഓണം എല്ലാവർക്കും കൂടെ ഹാപ്പി ഓണം കൂടി ഇങ്ങനെ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പം അച്ചാച്ചനും കൂടെ ഉണ്ടാണ്ട് പുത്തനുടുപ്പൊക്കെ എടുക്കുന്നത് കണ്ടില്ലേ, അടിപൊളിയാ. ആ പിന്നെ ഞങ്ങളുടെ താരങ്ങൾ സുബ്രി, ഞങ്ങളുടെ സുബ്രി ഡാ വേണ്ട അടുത്ത ആൾ. ആ ശരി, അവൻ അവൻ ഹാപ്പി ഓണം പറഞ്ഞ കേട്ടോ. സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ഓണസദ്യ. പക്ഷേ ഇതെന്താണെന്ന് മനസ്സിലായില്ല, എന്താണ് ഉദ്ദേശിക്കുന്നത്?
അത് ചോറ് വിളമ്പിയ ചോറ് മൂന്നായിട്ട് വിഭജിച്ചതാ.
വേവിച്ച് വെച്ചേക്കാണോ ഇതപ്പം? ഇതിപ്പം പരിപ്പിൻ്റെ കൂടെ, ഇത് സാമ്പാറിൻ്റെ കൂടെ, ഇത് പുളിശ്ശേരിയോ?
അല്ല, ആ, ഇത് പരിപ്പ് സാമ്പാർ പുളിശ്ശേരി അങ്ങനെടാ.
നീ എനിക്ക് പഠിക്കുവാന്നോ?
ഏ ഏയ്
എനിക്ക് പഠിക്കുവാന്നോ? ആ അച്ഛന് പഠിക്കുന്ന മകനാണെന്ന് തോന്നുന്നവൻ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ സന്തോഷകരമായ ഒരു ഓണം വീണ്ടും ആഘോഷിക്കുന്നു. ഒരുപാട് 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 ഈശ്വരനോട് നന്ദി. കഴിഞ്ഞ അതെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതുപോലെ ആഘോഷിച്ചപ്പോൾ ഞങ്ങൾക്ക് ദൈവമേ ഇതുപോലെ വീണ്ടും കഴിയുമോ എന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്കൊക്കെ ഇല്ലേടി പലതരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിള്ളേർ ഓണത്തിന് ആഘോഷിച്ചു, ഓണത്തിന്.
അപ്പോൾ ഈശ്വരൻ ഈ വർഷവും തന്നെ കണ്ടില്ലയോ, സുന്ദരിയായിട്ടിരിക്കുന്നത് കണ്ടോ? ഏഹ് എല്ലാം നടത്തി. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് അമ്മയുണ്ട് ഈ പ്രാവശ്യം ഞങ്ങളോട് ഓണം വേണ്ടി. അപ്പോൾ ആ അതെ, ഇവിടെ പനിയായിരുന്നു, ഇവിടെ പനിയായിരുന്നു, എല്ലാം കുഴപ്പമില്ലാതെ പോന്നു.
ഇതുണ്ട്.
അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ അത് കൂടാതെ നീ വേറെന്തോന്നും ഉണ്ടാക്കിയായിരുന്നില്ല, എന്ത് വരുന്നത്?
എന്തൊക്കെയുണ്ട് മൊത്തത്തിനകത്ത്?
എന്താ അമ്മ വേറൊരു സാധനം ഉണ്ടാക്കിയത് നമ്മൾ കഴിച്ചോ? എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? എല്ലാം ടേസ്റ്റ് ചെയ്യണം.
ഞാൻ
ഇതേ അത് തന്നെ ഏറ്റവും അവസാനം എടുപിടി നമ്മൾ ഉണ്ടാക്കിയ സാധനം നിങ്ങൾ അകത്തോട്ട് അടുത്തോട്ട് കൊണ്ടുപോവാ.
എല്ലാം വിളമ്പി.
കണ്ടില്ലേ? ഇത് ഇത് ചേ ചേമ്പും വെച്ചിട്ട് ചേമ്പും വെച്ചിട്ട് ഉണ്ടാക്കിയ സാധനമാണോ?
ഇത് ഉണ്ടാക്കിയതാണോ അമ്മ?
ചേമ്പ് ചേമ്പ് ആ ചേമ്പ് ചേമ്പടാ ചേമ്പായിരുന്നു.
ചേമ്പായിരുന്നോ? ഞാൻ ഉരുളക്കിഴങ്ങാന്നാ വിചാരിച്ചത്.
നല്ല ചേമ്പ് വെച്ചുണ്ടാക്കിയ സാധനം. ഏ എല്ലാം അടിപൊളിയല്ലയോ?
ഹാപ്പി ഓണത്തിന്.
സൂപ്പർ അല്ലയോ? അച്ഛാ അതിനകത്തുള്ളൊരു സ്പെഷ്യൽ സാധനം ഉണ്ട്. ഇങ്ങനെ അറ്റത്തിരിക്കുന്ന സാധനം കണ്ടോ?
ഒന്നാം തരം
ഇങ്ങനെ അറ്റത്തിരിക്കുന്ന പച്ചടി അത്
അച്ഛന്റെ മോന്റെ സ്പെഷ്യൽ
ആ അതെ
അച്ഛൻ്റെ ഹായ്
അതേണ്ട ഈ പച്ചടിയാണ് അത്.
ഏത്തപ്പഴം.
ആ ഏത്തപ്പഴം പച്ചടി അതാദ്യമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.